നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ വൃശ്ചികക്കൂറുകാരായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷ കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും, അത് നല്ലതായാലും ചീത്തയായാലും, നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വൃശ്ചികക്കൂറുകാരായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വ്യാഴം അഷ്ടമഭാവത്തിലും ശനി അഞ്ചാം ഭാവത്തിലും കേതു 10-ാം ഭാവത്തിലും രാഹു നാലാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. ബുധന്റെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവരുടെ വാഹനങ്ങൾക്കും മറ്റും പല വിധേന റിപ്പയറുകളും മറ്റും വരുന്നതിനും താൻ വിൽക്കാനായി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി വിൽക്കാൻ കഴിയാതെ കയ്യിൽ നിന്നും പണം ഒരുപാട് ചെലവായി പോയ അവസ്ഥകളെല്ലാം നിലവിൽ വന്നിട്ടുണ്ടാകും. ഇവർ പലപ്പോഴും സ്വന്തം കാര്യങ്ങൾ നടത്താനായി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കൂടാതെ ഇവർക്ക് ബന്ധുബലം കുറയുകയോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹായ സഹകരണങ്ങളും ലഭിക്കാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്ക് പരിഹാരമായാണ് ഇവർക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന പ്രധാന ഫലം എന്ന് പറയുന്നത് തനിക്ക് വീട് പണിയുന്നതിനായി ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഭൂമി വാങ്ങുന്നതിന് ഇടയാകും എന്നതാണ്. തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളിൽ ഈ സൗഭാഗ്യം ഇവർക്ക് നേടാനാകും. അതല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്.
റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ധനലാഭം നേടുന്നതിനും അത്തരം ധനലാഭം നിമിത്തം തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടുന്നതിനും ഇവർക്ക് സാധിക്കും. കൂടാതെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യങ്ങളോ ഷെയർ മാർക്കറ്റ് മുതലായവ വഴി അപ്രതീക്ഷിതമായ വലിയ ധനലാഭം നേടാൻ ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനായി ഇവർ കഠിനമായി പരിശ്രമിക്കുകയും അത്തരം കാര്യങ്ങളിൽ ഒരു പരിധിവരെ ഇവർ വിജയിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് കടവും മറ്റും വന്നു ഭവിച്ചേക്കാവുന്ന സമയമാണെങ്കിലും അത്തരം കടത്തെ പ്രയോജനപ്പെടുത്തി പുതിയ വ്യവസായങ്ങളും വ്യാപാരങ്ങളും തുടങ്ങുന്നതിനും അതിൽ നിന്നും മെച്ചപ്പെട്ട ധനലാഭം നേടുന്നതിനും സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിലും ഊഹക്കച്ചവടത്തിലും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായി ലാഭം വന്നുചേരും. ബിസിനസ് സംബന്ധമായി വിദേശത്തേക്കും മറ്റും യാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. വരുന്ന വർഷത്തിൽ ഇവർ തങ്ങളുടെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയോ മറ്റോ പല രീതിയിൽപ്പെട്ട സൗന്ദര്യവർദ്ധക വസ്തുക്കളും വസ്ത്രങ്ങളും ഉപയോഗിക്കുകയും താനൊരു ധാരാളിയാണെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ബുദ്ധിക്ക് വളരെ തെളിച്ചം വരുന്ന ഒരു കാലഘട്ടമാണിത്. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ എന്നിങ്ങനെയുള്ള ആരുടെയും വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ സ്വതന്ത്രമായി ചില തീരുമാനങ്ങൾ എടുക്കുകയും അത്തരം തീരുമാനങ്ങൾ എന്ത് വില കൊടുത്തും വിജയിപ്പിക്കാനായി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ ഭാര്യയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനും തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ചിലവിന് സഹായിക്കായിക ചൊല്ലി ഭാര്യയോടും വീട്ടുകാരോടും വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പുതുവർഷത്തിൽ വന്നു ചേർന്നേക്കാവുന്നതാണ്. ഇവർക്ക് വരുന്ന വർഷത്തിൽ ആത്മീയപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകുകയും സ്വന്തമായി ഉപാസനകളോ മറ്റോ തുടങ്ങുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. തന്റെ സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയോ ആത്മസന്തോഷത്തിനു വേണ്ടിയോ നിത്യവും ഈശ്വര സ്മരണ വരും വർഷങ്ങളിൽ ഇവർ ചെയ്യുന്നതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട ചില ആളുകൾ യോഗകളോ മറ്റോ പഠിക്കുന്നതിനും നിത്യവും പരിശീലിക്കുന്നതിനും ഇടയാകും. ഇവർ തന്റെ സംസാരത്തിന്റെ വശീകരണ ശക്തിയാൽ ഒരുപാട് ആൾക്കാരെ തന്റെ സുഹൃത്തുക്കളാക്കി മാറ്റുകയും അതല്ലെങ്കിൽ ശബ്ദം ഉപയോഗിച്ച് എന്തെങ്കിലും ജോലികളോ മറ്റോ ചെയ്ത് ധനം സമ്പാദിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഇവർക്കുള്ള സുഹൃത്ത് വലയം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിനും തന്നെ സഹായിക്കാനായി അതല്ലെങ്കിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായി പലരും ഉണ്ട് എന്നുള്ളൊരു ചിന്ത കടന്നു വരികയും ചെയ്യും. ഇവർക്ക് കഫസംബന്ധിയായി പലവിധ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കൂടാതെ ഉദരസംബന്ധമായി പലവിധേന രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ആ രോഗം നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനുമെല്ലാം സാധ്യതയുള്ള ഒരു സമയമാണ്. മാതാവിന് രോഗങ്ങൾ ഉണ്ടാകുന്നതിനും അത് നിമിത്തം ധനച്ചിലവുണ്ടാകുന്നതിനും 1201-ാം ആണ്ടിൽ ഇടയാകും. ഇവർ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതലായി ഉത്കണ്ഠപ്പെടുകയും തനിക്ക് അസുഖങ്ങളുണ്ടോ എന്ന് അനാവശ്യ ചിന്തകൾ വെച്ച് പുലർത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കായി ചില വൈദ്യപരിശോധനകൾ നടത്തുകയും താൻ ആരോഗ്യവാനാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. തപാൽ വകുപ്പ്, ടെക്സ്റ്റൈൽ, ജലസംബന്ധിയായ തൊഴിലുകൾ, ഇൻഷുറൻസ്, സൈനിക സേവനം, കണക്കെഴുത്ത്, പരസ്യം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണിത്. എന്നാൽ അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർ തന്റെ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ കൈവരികയാണെങ്കിൽ അവ സ്വീകരിക്കാൻ മടിക്കരുത്. അത്തരം ജോലി മാറ്റം കൊണ്ട് മാനസികമായും സാമ്പത്തികമായും ഒരുപാട് മേന്മകൾ അനുഭവിക്കാൻ ഇടയാകും. ഇവർ വളരെ കാലമായി ആഗ്രഹിച്ച തന്റെ സംരംഭം തുടങ്ങുന്നതിനായി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും എന്നാൽ അത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി സാങ്കേതികപരമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നോ മറ്റോ ചില തടസ്സങ്ങൾ വന്നുപെടാനും സാധ്യതയുണ്ട്. എന്നാൽ കുറച്ചു നാളത്തെ അലച്ചിലും കഠിനാധ്വാനവും കൊണ്ട് അത്തരം സാങ്കേതിക തടസ്സങ്ങളെ മറികടക്കുന്നതിനും തന്റെ ബിസിനസ്സിനെ വളരെ മികച്ച വിജയമാക്കി മാറ്റുന്നതിനും ഇവർക്ക് സാധിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഇവർക്ക് പൊതുസമൂഹത്തിൽ സ്വീകാര്യത വർദ്ധിക്കുകയും തന്റെ വാക്ക് കേൾക്കാനായി ഒരുപാട് ആളുകൾ തന്റെ കീഴിൽ വരികയും ചെയ്യുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇവരോടുള്ള മതിപ്പും ബഹുമാനവും ക്രമേണ വർദ്ധിച്ചു വരുന്നതായി കാണുന്നതിനും സാധിക്കും. അന്യരെ പറ്റി സഭാമധ്യത്തിൽ പറയുമ്പോൾ സൂക്ഷ്മത പുലർത്തുക. അതല്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ അവർ അറിയുന്നതിനും തൊഴിൽ സംബന്ധിയായും മറ്റും ചില സ്പർദ്ധ ഉണ്ടാകുന്നതിനും ഇടയായേക്കാം. പിതൃസ്വത്ത് ലഭിക്കാൻ അനുകൂലമായ സമയമല്ല. പിതൃസ്വത്തിനെ ചൊല്ലി ചില തർക്കങ്ങളും കലഹങ്ങളും വന്നു ഭവിച്ചേക്കാം. അതിനാൽ തന്നെയും തന്റെ അവകാശം നേടിയെടുക്കുന്നതിനായി ചില കോടതി വ്യവഹാരങ്ങളോ മധ്യസ്ഥ ചർച്ചകളോ നടത്തുന്നതിനും വരുന്ന വർഷത്തിൽ ഇടയാകും. വിവാഹ സംബന്ധിയായി എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചു വേണം നടപ്പിലാക്കുന്നതിന്. അതല്ല എങ്കിൽ പിന്നീട് ഒരു കാലത്ത് ദുഃഖിക്കേണ്ടതായ അവസ്ഥകൾ പോലും ഉണ്ടാകാവുന്നതാണ്. താൻ പ്രണയിക്കുന്ന ആളുടെ സ്വഭാവത്തെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കാനായി ശ്രമിക്കുന്നത് വരുന്ന പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കാനായി ഒരു പരിധിവരെ സഹായിക്കും. ഇപ്രകാരമാണെങ്കിലും വിവാഹം നടക്കുന്നതിന് വളരെ അനുകൂലമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്.
വിദ്യാഭ്യാസപരമായി വളരെ അനുകൂലമായ സമയമാണ്. സാങ്കേതികപരമായ ചില കോഴ്സുകൾ പഠിക്കുന്നവർക്ക് തന്റെ കോഴ്സ് പൂർത്തിയാക്കുന്നതിനും താൻ പഠിച്ച വിഷയത്തിൽ തന്നെ മികച്ച ശമ്പളത്തോടു കൂടി ജോലി ലഭിക്കുന്നതിനും ഇടയാകുകയും കൂടാതെ വളരെ പ്രധാനപ്പെട്ട ചില പരീക്ഷകളിൽ ഇവർ ഉന്നത വിജയം നേടുന്നതിനും സാധ്യതയുണ്ട്. താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാനും അനുകൂലമായ സമയമാണ്. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ഇന്ദ്രനാണ്. അതിനാൽ തന്നെ നിത്യവും ഓം ഇന്ദ്രായ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്കും ശമനം നൽകും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉപാസന ദേവതയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്. ഇവർ ബുധനാഴ്ചയും തൃക്കേട്ടയും കൂടി ഒത്തുവരുന്ന ദിവസം അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, രേവതി എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലും അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.